Hi guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന്, നമ്മളല്ല, ഇവർ അമ്മിയുടെ അങ്ങോട്ട് പോകാനും ഞാൻ ട്യൂഷനിൽ പോകാനും പോവാണ്. അപ്പം അങ്ങനെ ഒരു കുട്ടി വ്ളോഗ്, ഒരു ചെറിയ വ്ളോഗ്. ഇന്നത്തെ രാവിലത്തെയും വൈകിട്ടത്തെ എല്ലാ വിശേഷവും ഉണ്ട്. അപ്പോൾ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ എണ്ണ എത്ര വട്ടം അരിച്ചെന്നറിയാവോ? ഒരു പൊടി പോലും അതിനകത്ത് വരാതിരിക്കാൻ നല്ല വൃത്തിയായിട്ട് ഇപ്പൊ നാലാമത്തെ അഞ്ചാമത്തെ അരിപ്പ ഇവിടെ നടക്കുന്നത്.
അരിച്ച് കുപ്പിയിലും ആക്കി കുറേ.
ഇതെല്ലാം ഓർഡർ ഉള്ളത്.
ഫേസ്ബുക്കിനകത്തൊരു വീഡിയോ എടുത്തിട്ട്.
ഈ എണ്ണ കാച്ചാനേ ഞങ്ങളെ സഹായിക്കാത്ത ഒരാളാണ് ഈ പ്രാവശ്യത്തെ. അതുകൊണ്ടൊരു പണിഷ്മെന്റിന് ഈ എണ്ണ നിറപ്പ് അങ്ങോട്ട് കൊടുത്ത് ഇത്രയും നിറയ്ക്കുന്നത് അങ്ങനെ മുത്തുകൂടി.
ഇല്ല, ഞാൻ രാജിവെച്ച്.
നോക്കാൻ അടിയിൽ നിറയാറായോ? കാച്ചുന്ന വീഡിയോ കണ്ട് ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കേട്ടോ. എണ്ണ എവിടെയാ, എങ്ങനെയാ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ?
ക്യാഷ് ഓൺ ഡെലിവറി ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. നമ്മൾ അത്രത്തോളം അങ്ങോട്ട് വന്നിട്ടില്ല. ഇപ്പൊ ഗൂഗിൾ പേ ഇല്ലാട്ടാ. എവിടെ PhonePe എവിടെ നിന്ന് വിളിച്ചാലും നമ്മൾ അയച്ചു തരും.
Google Pay, PhonePe.
ഇന്ത്യയിൽ, പുറത്തോട്ടല്ല, ഇന്ത്യയിൽ. അപ്പൊ അങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ 2 ദിവസത്തിനകം എണ്ണ നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പം എല്ലാരും കമന്റ് ഇട്ട് നമ്മുടെ എണ്ണയുടെ വില എത്ര എത്രന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാരും അതിനകത്ത് നമ്മുടെ ഗൂഗിൾ പേ നമ്പരും വാട്സപ്പ് നമ്പരും എല്ലാം കൊടുത്തിട്ടുണ്ട്, കോണ്ടാക്ട് നമ്പരും എല്ലാം. അപ്പൊ അതിനകത്ത് നിങ്ങൾ
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്താ നമ്മൾ ഡീറ്റെയിൽ പറയും എണ്ണയുടെ.
കോണ്ടാക്ട് ചെയ്താൽ മതി, പറയും. അപ്പൊ ഇനി ഇത് ഇത്രയും നമ്മൾ അരിച്ച് നല്ല വൃത്തിയായിട്ട് ഒരു തരി പോലും ഇല്ലാതെ അരിച്ച് ഈ എണ്ണയാണ് നിങ്ങൾക്കെല്ലാം ഞങ്ങൾ തരുന്നത്.
ഉണ്ട്.
കൈ പറ്റിയ എണ്ണ എന്തോ വേണോന്നറിയാം. ഒരു എന്റെ മുടി വലിച്ചു പറിക്കുന്ന.
ഇതെന്ത് തുണി കഴിവുന്നോ?
അപ്പൊ ഒരു തുള്ളി പോലും കളയത്തില്ല കേട്ടോ. ഇത് അങ്ങനെ കളയാനുള്ള എണ്ണയല്ല, അത്രത്തോളം സാധനങ്ങൾ തീർന്ന ഒരു ശകലം പോലും ഞാൻ കളയത്തില്ല.
എന്തോ ചെയ്യുന്ന? അരിച്ചതെടുത്ത് തലേ തേക്കുന്ന.
അത് എണ്ണ മുത്ത ഇതല്ലേ എന്താ ഇത് കളയുന്ന എങ്ങനെയാ ഇത് പിഴിഞ്ഞെടുക്ക.
ദാ ഇവിടെ എല്ലാം എണ്ണ ഒഴിപ്പും പരിപാടികളും നടക്കുക. കിടക്കുന്ന കോലം നോക്ക്.
ഇവിടെ വെളിയിലൊക്കെ വെയിലായോണ്ട് ഇത് പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചാൽ നമുക്ക് സമാധാനമുണ്ട്. വരുന്നവർക്ക് അന്നേരം അന്നേരം നമുക്ക് എടുത്ത് വെക്കാം.
ഇച്ചിരി ബ്ലാക്കിക്ക് തേച്ച് കൊടുത്താലോ? കൂടെ കളിക്കുന്നറിയോ?
തമാശയല്ല.
നമ്മളെ എണ്ണ കുപ്പിയിലോട്ടാക്കി നമ്മളെ സെർവന്റ് അടുക്കി നമ്മളെ സെർവന്റ് ഓരോന്നോരോന്നായി അടുക്കി വെക്കുന്ന. ഇവിടെ അലോവേര ജ്യൂസ് അടിക്കുന്ന ഒരാള്. ഇതൊക്കെ എന്തോ ആയി തീരും. നമുക്ക് ടെസ്റ്റ് ചെയ്യാം ഓരോന്ന്. അമ്മ എണ്ണ കാച്ചിയ പാത്രമൊക്കെ കഴുകുന്നു. മമ്മി മതോ അലോവേര ജ്യൂസ് അടിക്കുന്ന. എണ്ണയുടെ കീടൻ അമ്മ രണ്ട് സെക്ഷനാക്കി വെച്ചേക്കുന്ന. അതിൽ നിന്ന് ഊർന്ന് വരുന്ന എണ്ണയാണിത്.
ഇതെല്ലാം നമുക്കുള്ള എണ്ണയാണ്.
ഇതൊക്കെ ഞങ്ങൾക്ക് തലേ തേക്കാന്. അമ്മ കണ്ട നമ്മളെ പാത്രം എല്ലാം കഴുകി വൃത്തിയാക്കുന്നു. എന്റെ കാലിച്ച് കഴുകിയരമ്മ.
ഇത് എണ്ണയുടെ വെട്ടി കഴിവ് കണ്ടോ?
നമ്മൾ എണ്ണ ഊറ്റി ഒഴിക്കുന്ന സാധനം.
ഇത് കോരി ഒഴിക്കുന്ന കപ്പ്.
കപ്പ്. ഓക്കെ.
ഇനി ഇത് അടുത്ത എണ്ണ കാച്ചലിന് ഇത് ഉണക്കി ഇപ്പൊ അങ്ങ് വെക്കും. ഇനി അടുത്ത എണ്ണ കാച്ചൽ പരിപാടിക്ക് തല നിറച്ച് എല്ലാവരും എണ്ണ. ഈ പാത്രം എല്ലാം വടിച്ച് ഞങ്ങളെല്ലാം തലയിൽ തേച്ച്.
എണ്ണ വെച്ചൊഴിച്ചെടുത്തെല്ലാം അമ്മ ദാ വൃത്തിയാക്കുന്നു തുടച്ച്. സെർവന്റ് എന്ത് ചെയ്യമ്മാ?
ഓ, ആയിരിക്കുന്നല്ലോ.
സെർവന്റ് സെർവന്റ് ദേഷ്യം.
മോളായതുകൊണ്ട് നിങ്ങൾ എല്ലാ പണിയും എന്നെ ചെയ്യിപ്പിക്കും എന്നാണ് അറിഞ്ഞില്ല. എന്റെ വില നിങ്ങൾ മനസ്സിലാക്കണ്ട.
സെർവന്റ്
എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
എനിക്ക് നിന്നെ കണ്ടൂടാ. സെർവന്റ് പറഞ്ഞ അമ്മു സെർവന്റ് ആന്ന്. എന്ത്?
ഒരു കുഴപ്പമില്ല, എന്റെ വീട്ടിൽ ജോലി എടുക്കുന്നതിന് എനിക്ക് ഒരു കുഴപ്പമില്ല. നിന്നെ പോലെ ജോലി എടുക്കാൻ.
സെർവന്റ് ജ്യൂസ് അടിച്ചു തന്നിട്ട് എന്തൊക്കെയാ പറ. അമ്മ പാടി ഹെൽത്തി ഡ്രിങ്ക് നല്ല ജ്യൂസ് കുടി, ജ്യൂസ് കുടി. എങ്ങനെയുണ്ട്?
എന്റെ
നല്ല സൂപ്പർ നാക്കി വെക്കുന്ന കയ്പ്. അടിപൊളി ജ്യൂസ് എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് എവിടെ ഇറങ്ങിപ്പോയി കൊള്ളക്കളവൻ. ഞങ്ങൾ പോവാൻ സമയം എന്നപ്പോ ബ്ലാക്കി വന്നതാ നിക്കുന്നു. ഗൈസ്, അമ്മുക്കുട്ടി താണ്ട് എൻ്റെ വീഡിയോ എടുക്കുന്നു സ്നാപ്പില്. ചുമ്മാ അങ്ങനൊന്നും ആർക്കും അയക്കല്ലേ. എന്നോട് എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടാ.
നമ്മൾ ഇറങ്ങി. ഇവരെന്നെ ട്യൂഷൻ ഇറക്കിയിട്ട് എങ്ങോട്ട് പോവാ അമ്മ? അമ്മയുടെ അടുത്തോട്ട് പോവാൻ. എൻ്റെ മടിയിൽ മിക്സർ ഇരിപ്പുണ്ട്. ഞാൻ ഇച്ചി തിന്നപ്പോഴേ എനിക്ക് പിന്നെ തിന്നാൻ തോന്നി. അപ്പം ഞാൻ ഒരു പേപ്പറിൽ മേടിച്ചോണ്ട് വന്ന്. അപ്പം നമ്മൾ പോവാണ് ഗൈസ്.
മുത്തുക്കിളിയെ ഞങ്ങള് ട്യൂഷനാക്കി. അതാണ് നമ്മളെ കോളേജ് ജംഗ്ഷനിലെ എല്ലാരും ന്യൂസിനകത്തൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടോ എന്തോ, മരം മുറിച്ചത്, പിഴുത് വീണത്, അല്ല ഒടിഞ്ഞു വീണത്. ഒരു ചേട്ടൻ മരിച്ചുപോയി കേട്ടോ. അതാ ഇത്രയും വെട്ടിയാക്കിയിട്ടുണ്ട്. മുത്ത് ട്യൂഷന് വിട്ട് ഇനി ഞങ്ങള് എങ്ങോട്ട് പോവാ?
ഒരു ഉടുപ്പ് മേടിക്കാൻ.
ആ, അപ്പൊ അമ്മുനൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോവാ. ഇൻഡിക്കേറ്റർ ഇട്ട് പോ. അപ്പൊ ഞങ്ങൾ ഇനി അങ്ങോട്ട് പോകും.
അങ്ങനെ എന്നെ ട്യൂഷനാക്കി കഴിഞ്ഞ് അമ്മയും അമ്മും കൂടെ ചെറിയൊരു പർച്ചേസിന് വന്ന് നമുക്കൊരു ബേബിയെ കാണാൻ പോകണമായിരുന്നു. അപ്പോൾ ബേബിക്ക് കൊടുക്കാനായിട്ട് ചെറിയൊരു ഗിഫ്റ്റല്ല, ഡ്രസ്സും കുറച്ച് സാധനങ്ങളും മേടിക്കണമായിരുന്നു ബേബിക്ക്. അങ്ങനെ ആശ്രാമത്തുള്ള ഓൾ ഇൻ ഓൾ എന്ന് പറയുന്ന ഒരു ബേബി ഷോപ്പ്, ബേബിക്ക് മാത്രമേ ഉള്ളൂ അവിടെ.
നോക്കി.
അമ്മമാർക്കും ഉള്ള ഈ മെറ്റേണിറ്റി സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നല്ല ക്യൂട്ട് ചെരുപ്പുകളും ക്യൂട്ട് സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ കുഞ്ഞുങ്ങളുടെ തൊട്ടിൽ, പിന്നെ ഉരുട്ട് വണ്ടി, പാവ, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ കൊല്ലത്തുള്ളവരൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ ഓൾ ഇൻ ഓളിൽ പോയി വാങ്ങിക്കുക.
അപ്പൊ ഞാനും അമ്മുക്കുട്ടിയും നല്ല പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കണ്ട് ഇനി മാടനടയിലോട്ടൊന്ന് പോകണം. നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മുടെ അലീം ഞങ്ങളെ വണ്ടി പഠിപ്പിച്ച് ഞങ്ങളെ ഒരു കുടുംബത്തിലെ എൻ്റെ മോൻ്റെ കൂട്ടുകാരനാ, ചേച്ചിയുടെ മോൻ്റെ. അപ്പം നമ്മളെ ഒരു കുടുംബത്തിലെ അംഗം പോലെ അവന്. അപ്പം അവൻ്റെ വാപ്പ ഇന്നലെ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ച്. അപ്പോൾ ഇന്നലെ എനിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇന്നിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുക. പോയിട്ട് മാടനടയിലൊക്കെ ഒന്ന് പോകണം. മാടനട എത്തി. അമ്മ വണ്ടി ഒതുക്കി. ഇനി അങ്ങ് അമ്മ ഇപ്പൊ കൊല പിച്ചിട്ടത് കമ്പിക്കുന്നുണ്ടില്ല. അയ്യോ മാറ് വണ്ടി. പിന്നെ മാടനട വന്ന് ഇവിടെ ഒരു അനക്കോ ആവിയൊന്നും ഇല്ല, എല്ലാരും ഉറക്കമായിരിക്കും. ആര്? കിച്ചു. ഹലോ ഗായ്സ്,
ഞാൻ കുളിച്ചിട്ട് വരാം അപ്പോഴത്തേക്ക്.
ഇത്രയും നേരം ഇവിടെ ഇരുന്നിട്ട് കുളിക്കാതെ
ചെടി എടുക്കാൻ ഇച്ചിരി പണിയുണ്ടായിരുന്നു.
ആരത്? ആ ഞങ്ങടെ ആദി
ഞാനാ.
ഇന്ന് പോണ്ടായിരുന്നോ? ഇത് ക്യാമറ ഇങ്ങോട്ട് താത്തേ മോളെ, അത് അവളെ മുഖം എന്തോ നമ്മളെ ഇങ്ങോട്ട് താത്തുവേ.
ഇന്ന് ഓഫാ.
എന്തുകൊണ്ട് വിശേഷം?
കിടപ്പില്ല.
എന്തോ പറ്റി?
വയറുവേദന.
വയ്യ, വയറുവേദന.
ആന്നോ?
നോഫാദിക്ക്.
എല്ലാരും ഗായ്സ്
ഓഹോ,
ഇവന്മാരെന്നെ കളിയാക്കും. അപ്പൊ ഞാൻ കുറച്ചുകൂടെ ഇതാക്കണമല്ലേ. അപ്പൊ ഇനി കുറച്ച് വിശേഷങ്ങളൊക്കെ
എന്താ എടുക്കുന്നേ?
പറയാനുണ്ട്, പറഞ്ഞിട്ട്. അപ്പൊ ദാണ്ട ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങാൻ നേരത്തെ ഞങ്ങളെ ഫുഡ് മേടിച്ച് തരണമെന്ന് അവരൊക്കെ ഭയങ്കര നിർബന്ധം. അപ്പൊ എന്താണ്ട മീനാക്ഷി മുത്ത് ട്യൂഷന് കഴിഞ്ഞ് വന്ന്
ഞാൻ ട്യൂഷന് പോയില്ല.
മുത്ത്. അപ്പൊ എവിടെ പോന്നെ നമ്മള്? എവിടെ പോന്നേ?
പാപ്പം കഴിക്കാൻ.
നമ്മളെ ബിച്ചു ഷാജി.
ധനുഷ് ധനുഷ ബിച്ചു ഷാജി അല്ല, ധനുഷ്. Day, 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 day.
ഇത്രയും ഗുണക്കം ഇല്ല.
ധനുഷിന് കുണുക്കമില്ല. ഈ കുണുക്കമുള്ള ആർക്കാന്നറിയാവോ?
മുത്തിന് നല്ല ഛർദിയും ഒക്കെ ആയിരുന്നു അറിഞ്ഞായിരുന്നോ?
ആ മാറി.
വയററിയാതെ ഓരോന്ന് തിന്നും. എന്നിട്ട്
ചുമ്മാ നമ്മളെല്ലാരും ഫുഡ് കഴിക്കാനായിട്ട് പോവാനിറങ്ങി. ഡേ ഡേ ഷോക്കാരികളെ. ഗൈസ്, നമ്മൾ പിള്ളേർ സെറ്റെല്ലാം വണ്ടിയിൽ അല്ല ഈ കാറിൽ കയറി.
നേരത്തെ എന്താ പറഞ്ഞ?
കളവൻ കളവീസ് എല്ലാം ആ കാറിൽ കയറി. നമ്മൾ ന്യൂജൻ പിള്ളേർ മാത്രം.
വണ്ടിക്ക്
എവിടാ പോന്നെ
എന്റെ കൈ ഫുള്ള് അങ്ങോട്ട് പോവാ.
അറിയാൻ വയ്യ, നമ്മൾ അവരുടെ പുറകെ
നമുക്കറിയത്തില്ല നമ്മളെവിടാ പോണേന്ന്.
ശീലമായി ഫുഡ് കഴിക്കാൻ പോകുന്നെന്ന് പറയുന്നു.
എനിക്ക് നോൺ വെജ് മതി ഗൈസ്.
ഒരു എന്തുവാടേ കുടുംബം മൊത്തം ഉണ്ടല്ലേ.
ഛർദിയോ?
എല്ലാരും കൂടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഞങ്ങൾക്ക് ഫുഡ് മേടിച്ചു തരണമെന്ന് ബിച്ചുവിന് ഭയങ്കര നിർബന്ധം. ആണാ ബിച്ചുവിനെ ചെലവാന്നാ? അപ്പൊ ഇനി ഫുഡ് കഴിക്കുന്നിടത്ത് കേറിയിട്ട് കാണാം. അപ്പൊ താണ്ട് ഇതാണ് ഫയൽമാൻ കൊല്ലം. ഇപ്പൊ പുതിയതായിട്ട് ഇതൊന്ന് മോടി പിടിപ്പിച്ച് ഞങ്ങൾ അകത്തോട്ട് കേറുക കേട്ടാ. എന്തുവാ ബിച്ചു അണങ്ങ് ബിച്ചു, എവിടെ ചെന്നാലും ഗുരുത്തക്കേടാ ബിച്ചുവിന്. അപ്പൊ ദാണ്ട ഇതാണ് ഫയൽമാൻ കേട്ടാ, കൊല്ലം. ഇവിടെ നടി കൂടരുത് കേട്ടാ.
അമ്മ ഇരിക്കുന്ന
അങ്ങനെ നമ്മൾ പൊറോട്ടയും മട്ടൻ കറിയും ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്ത. ഇവിടുത്തെ മെയിൻ മട്ടൻ കൊണ്ടുള്ള ഐറ്റംസാണ്. മട്ടൻ ബോട്ടി, അങ്ങനെ മട്ടൻ്റെ സൂപ്പ്, അങ്ങനെ കുറേ മട്ടൻ്റെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം നല്ല നല്ല ചൂട് പൊറോട്ടയായിരുന്നു ഗൈസ്, നല്ല സോഫ്റ്റ് പൊറോട്ട. നല്ല ആ ചൂട് മട്ടൻ കറിയിലും വെച്ച് ഞാൻ ആദ്യം പിച്ചോണനാണ് കൊടുത്തത്.
അങ്ങനെയുണ്ട്, എങ്ങനെയുണ്ടെന്ന് പറ. സൂം ചെയ്യാവോ?
അങ്ങനെ അമ്മയും അമ്മയും വല്യച്ഛനും നമ്മളെ തൊട്ട് ഓപ്പോസിറ്റ് ആയിരുന്നത്. അവർ പൊറോട്ടയാണോ അപ്പമാണോ? ആ, അപ്പവും പൊറോട്ടയാണ് മേടിച്ചത്. മട്ടൻ കറി തന്നെയായിരുന്നു. നമ്മുടെ ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്ത് അതെടുക്കാൻ മറന്നുപോയി ഗൈസ്.
ഫ്രണ്ടിലോട്ട് ഇരിപ്പിച്ചോണ, കുടിക്കാൻ സമ്മതിക്കുന്നില്ല. ഫ്രണ്ടിലോട്ട് ഇരിപ്പിച്ചോണ.
ഇവിടെ മത്സര കുടിയടങ്ങിയ മത്സരം നടക്കുന്നതോ. എല്ലാ പ്ലേറ്റ് ഒഴിഞ്ഞ്. നല്ല ഫുഡായിരുന്നല്ലേ? നല്ല ഫുഡല്ലായിരുന്നോ?
അങ്ങനെ ഒരു 9:30 ആയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കും കാര്യങ്ങളും ആയിരുന്നു. ഫുഡൊക്കെ ഓൾമോസ്റ്റ് തീരാറായി, തീരാറായെന്നല്ല, തീർന്ന് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും.
നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി ഫയൽവാനിന്ന്. See tomorrow.
മതി ചേട്ടാ, അത് മതി, അത് മതി.
ബൈ. നമ്മളങ്ങനെ വീട്ടിൽ പോവാൻ പോവുകയാണ്. ഫുഡൊക്കെ കഴിച്ച് അവർ പോയി, നമ്മളും പോകുന്നു. പാട്ടിടടെ അമ്മു,
ഒരു പാട്ട് പറയണേ.
ഇഷ്ടമുള്ള ഇടു. അപ്പൊ ഗായ്സ്, നമ്മൾ വീട്ടിൽ വന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് അവരുമായിട്ട് ബൈ, ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അമ്മുക്കുട്ടി കോൾ ചെയ്യാട്ടാ. അപ്പൊ നമ്മൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും പിരിഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. ഇനി ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആവാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് പറ നാളെ വരുന്നതായിരിക്കും.
നാളെ വരുന്നതായിരിക്കും.
Tata bye bye.